പവിത്രം സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഒരിക്കൽ വേദ വിക്രമിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ വിക്രമിനെ ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പറഞ്ഞു വിടുകയാണ്. നീ ഗുണ്ടയായിട്ട് ജീവിക്കേണ്ടതല്ലെന്നും നിന്റെ ക്വാളിഫിക്കേഷന് നിനക്ക് നല്ലൊരു ജോലി തന്നെ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്. അങ്ങനെ വേദയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ വിക്രം പല പല ഇന്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഓരോ ഇന്റർവ്യൂ കഴിഞ്ഞ് വരുന്ന സമയത്തിന് വിക്രമിന്റെ ആ ഒരു വിഷമിച്ച മുഖം കാണുന്ന സമയത്തിന് വേദ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ഈ ജോലി കിട്ടിയില്ല അല്ലേ, വിഷമിക്കേണ്ട, ഇത്തവണ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ഏതായാലും നന്നായിട്ട് ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങനെ വിക്രമിന് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ വിക്രം ഏതായാലും വേദയെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ തനിക്ക് കിട്ടിയ ആ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാൽ ഇത് കാണുന്ന സമയത്തിന് വേദക്ക് ഒത്തിരിയധികം സന്തോഷമായിരിക്കും. നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയുള്ള ജോലി തന്നെയായിരിക്കും വിക്രത്തിന് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ജോലി കിട്ടിയതിന്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ വിക്രം ഇങ്ങനെ വേദക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൽ എഴുതിയേക്കുന്ന സാലറി ബേസിക് സാലറിയാണ്. 3 മാസം കഴിയുന്നതോടുകൂടെ തന്നെ സാലറി കൂട്ടിക്കിട്ടുകയും അതിന്റെ കൂടെ തന്നെ ഇൻസെൻറ്റീവ് ഉണ്ടെന്നൊക്കെ പറയട്ടോ വിക്രം. ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് വേദക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് എന്ന് മാത്രമല്ല വേദ ഇങ്ങനെ വിക്രത്തിനോട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയും. വേദ പറയുന്നത്, ആദ്യമായിട്ടല്ലേ നിനക്ക് ഇത്രയും നല്ല വലിയൊരു ജോലി കിട്ടുന്നത്, ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നിനക്ക് ഞാനൊരു സ്പെഷ്യൽ സ്വീറ്റ്സ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേദ നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ ഒരു സ്പെഷ്യൽ സ്വീറ്റ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ വേദ നേരെ വിക്രത്തിന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ആ സ്വീറ്റ് കാണുന്ന സമയത്തിന് വേദ ഇതെന്താണ് ഉണ്ടാക്കി വെച്ചതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതെന്ത് സ്വീറ്റാണെന്നിങ്ങനെ വിക്രം ചോദിക്കുന്ന സമയത്തിന് ഇതെന്ത് സ്വീറ്റാണെന്ന് കണ്ടുപിടിക്കാൻ പറയട്ടെ വിക്രത്തിനോട് വേദ. വിക്രം പറയുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം ഇത് തന്നെയാണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ടല്ലേ നീ ഇത് തന്നെ ഉണ്ടാക്കിയത്. എന്താണെങ്കിലും നല്ല മണമുണ്ട്, അല്ല ഇതിൽ നീ കുറച്ചധികം തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ വേദ പറയുന്നത്, അത് പിന്നെ കേസരി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം നെയ്യ് ചേർത്താലല്ലേ ശരിയാവൂ. എന്നിട്ട് വേദ സന്തോഷത്തോടു കൂടെ തന്നെ പറയുന്നത്, ഇപ്പം ഞാൻ എത്രമാത്രം ഹാപ്പിയാണെന്ന് വിക്രത്തിനറിയാമോ? ഇനി ഒരിക്കലും എന്റെ ഭർത്താവ് ഒരു ഗുണ്ടയാണെന്ന് എന്റെ വീട്ടുകാർ പറയില്ല. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജോലി തന്നെ കിട്ടിയല്ലോ, ഇപ്പം എന്റെ സന്തോഷത്തിന് അതിരുകളില്ല എന്നൊക്കെ പറയാണ് വേദ. അപ്പോൾ വിക്രം പറയുന്നത്, ഞാനും നിന്നെ പോലെ തന്നെ ഒത്തിരി സന്തോഷത്തിലാണ്. മാത്രല്ല ഈ ജോലിക്ക് വേണ്ടിയിട്ട് എന്നെ ഇന്ന് ഇന്റർവ്യൂ ചെയ്തത് ആരാണെന്നറിയാമോ? എന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന എന്റെ ഒരു ഫ്രണ്ടാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തത് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് വേദ ചോദിക്കുന്നുണ്ട്, ഓഹോ അതുകൊണ്ടാണല്ലേ നിങ്ങൾക്ക് ഇത്ര സാലറിയിൽ ഇത്ര നല്ലൊരു ജോലി കിട്ടിയത് എന്ന് ചോദിക്കും. എന്നാൽ വേദ അങ്ങനെ കളിയാക്കി പറയുന്നത് കേൾക്കുന്ന സമയത്തിന് വിക്രത്തിന് അത് ഇഷ്ടപ്പെടുന്നില്ല. ദേ നീ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുമെന്ന് പറയട്ടോ വിക്രം. എന്നിട്ട് വിക്രം പറയുന്നത്, നീ പറഞ്ഞത് കാര്യം ശരിയാണ്, എന്നെ ഇന്റർവ്യൂ ചെയ്തേക്കുന്നത് എന്റെ ഫ്രണ്ട് തന്നെയാണ്, പക്ഷേ എന്റെ ക്വാളിഫിക്കേഷൻസും കഴിവും കണ്ടിട്ട് തന്നെയാണ് എനിക്കവൻ ജോലി തന്നത് എന്ന് പറയും. എന്താണെങ്കിലും ഇതെല്ലാം കേട്ടിട്ട് വേദക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നിങ്ങൾ ഇനിയും ഒരുപാടധികം മുന്നേറുമെന്നും നിങ്ങൾ വേറെ ലെവലായി തീരുമെന്നൊക്കെ വേദ പറയുന്നുണ്ട്.
ഏതാണെങ്കിലും ഈ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കേസരി കഴിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു കേസരി വിക്രത്തിനെ കൊണ്ട് കഴിപ്പിക്കാട്ടോ വേദ. എന്നിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ കേസരി ടേസ്റ്റ് ഉണ്ടോ എന്ന് വേദ ചോദിക്കുന്ന സമയത്തിന് വിക്രം പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, എന്തായാലും എൻ്റെ ഭാര്യയുടെ അത്ര അങ്ങ് സ്വീറ്റില്ല എന്ന് പറയും. ഹാ ഇനിയിപ്പം നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് മാത്രം നല്ലതായിട്ടുണ്ടെന്ന് പറയണെന്നൊക്കെ പറയാണ് വിക്രം. എന്നാൽ വിക്രമിൻ്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് വേദക്കും അങ്ങ് ചിരി വരികയാണ്. അല്ല ഇനിയിപ്പം ഞാനും നിനക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണ്ടേ എന്നൊക്കെ ചോദിച്ചു കൊണ്ട് തന്നെ വിക്രം നേരെ വേദയുടെ കൈ അങ്ങ് പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞിട്ട്, അതെ എനിക്ക് നിങ്ങൾ ഗിഫ്റ്റൊന്നും തരണ്ട, ഇപ്പം തൽക്കാലം നിങ്ങളത് കഴിക്കാൻ നോക്ക്, എനിക്കിപ്പോൾ തൽക്കാലം അടുക്കളയിൽ ഇഷ്ടം പോലെ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേദ അവിടെ നിന്നങ്ങ് പോവും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ട് തന്നെ വിക്രം അങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇതേ സമയത്ത് തന്നെ വേദ ചെന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി മുതൽ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ വേദ ഉപദേശിക്കുന്നുണ്ട്. ശരി ഏതായാലും ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് വിക്രം എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാൻ നിൽക്കുന്ന സമയത്തിന് വേദ പറയുന്നുണ്ട്, അതെ ലഞ്ച് ബോക്സ് ഞാൻ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തിനെ പ്രാർത്ഥിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. അങ്ങനെ വേദ പറഞ്ഞത് കേട്ട് വേദയുടെ വാക്കനുസരിച്ച് കൊണ്ട് തന്നെ വിക്രം നേരെ വിളക്കിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ വേദ കാരണം വിക്രമിൻ്റെ ഈ ഒരു മാറ്റം കാണുന്ന സമയത്തിന് മാഷിനും കമലമ്മക്കൊക്കെ ഒത്തിരിയധികം സന്തോഷാവും. വിക്രമിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വേദ വിക്രമിനോടൊപ്പം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. വിക്രം അങ്ങനെ ജോലിക്ക് പോവാൻ ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന സമയത്തിന് വേദ ഓടി വന്നുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അയ്യോ അതിൽ കയറല്ലേ, ഇതിൽ ഒരുപാടധികം പൊടിയുണ്ട്, ഞാൻ ഇത് തുടച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വേദ തൻ്റെ സാരി കൊണ്ട് ആ ഒരു പൊടികളെല്ലാം തന്നെ തൂത്തു തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണേ. ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന സമയത്തിന് വിക്രം ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാ ഇങ്ങനെ ഓവറാവുന്നത്, മതി നിന്റെ തുടക്കലൊക്കെ, ദേ ഞാൻ പോയിട്ട് വരാം. എന്നിട്ട് അങ്ങനെ വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ലവ് you എന്നൊക്കെ പറഞ്ഞ് പുഞ്ചിരിച്ചു കൊണ്ട് തന്നെ വിക്രം അവിടെ നിന്ന് ജോലിക്ക് പോവാണേ. എന്താണെങ്കിലും വേദ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഇത്ര നാളും കാത്തിരുന്നതിന് ശേഷം വിക്രമിന് നല്ലൊരു ജോലി കിട്ടിയല്ലോ, ഇനി ഏതായാലും വിക്രമിന് ഒരു ഗുണ്ട എന്ന പേരിൽ അറിയപ്പെടില്ലല്ലോ. നല്ലൊരു ശമ്പളത്തോടു കൂടി തന്നെ നല്ല പദവിയിലുള്ളൊരു ജോലി വിക്രത്തിന് കിട്ടിയത് കൊണ്ട് തന്നെ വേദ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്നിട്ട് വേദ മുത്തശ്ശിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നുണ്ട്. വേദ കാരണം വിക്രമിന് വന്ന ഈ ഒരു മാറ്റം വിശ്വസിക്കാൻ കഴിയാതെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കട്ടോ മാഷും കമലമ്മയൊക്കെ. അങ്ങനെ പവിത്രത്തിൽ ഇനി ഭയങ്കര സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.